Hi friends, welcome back to our YouTube channel Ichayante Vlogs. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്നൊരു അടിപൊളി സ്ഥലമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. നമുക്കെന്നാൽ തുടങ്ങിയാലോ? erattupetta നിന്ന് ചേനാട് കവലയ്ക്കാണ്ട് ഒരു എട്ട് കിലോമീറ്റർ അങ്ങനെ കാണും. അവിടുന്ന് പിന്നെ നേരെ മാളിക, മാളികയെന്ന് അവിടുന്ന് മാളികയ്ക്കാണ്ട് രണ്ട് കിലോമീറ്റർ ഉണ്ട്. മാളികയിൽ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഓഫ് റോഡ്, അതായത് കോൺക്രീറ്റ് അതുപോലെ മണ്ണ് കിടക്കുന്ന വഴിയൊക്കെയാണ്. ഇത് നേരെ ചെല്ലുന്നത് vengathanam aruvi എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്. സനു എന്നോട് പറഞ്ഞപ്പോഴത്തേനും ഞാൻ കരുതിയത് ഒരു എന്താ പറയുക, ഒരു ആവറേജ് സ്പോട്ട്, ചുമ്മാ പോയി ഒന്ന് കണ്ടിട്ടൊക്കെ വരാം, ഒരു മണിക്കൂർ നേരം അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നേരം കൊണ്ട് പോയിട്ട് വരാമെന്നൊരു ആവറേജ് സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. മഴ പെയ്ത് കിടന്നുകൊണ്ടാണോന്ന് അറിയത്തില്ല, കല്ലിനൊക്കെ നല്ല വഴുവഴുപ്പായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ആ സ്ഥലം ഇച്ചിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ പോകുന്ന വഴിക്ക് അവൻ്റെ അന്യായ തള്ളും, അവിടെ പന്നിയുണ്ട്, മയിലുണ്ട്, ആനയുണ്ട്, കുതിരയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പണ്ടേതാണ്ട് മലമ്പ്രദേശമൊക്കെ ആയിരുന്നെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സ്കൂൾ കുട്ടികളുൾപ്പെടെ ആറ് പേര് വീണ് മരിച്ച സ്ഥലമാണെന്നാണ് പറയുന്നത്. പണ്ടൊരു പെണ്ണ് അവളെ പറ്റിച്ച കാമുകന് വേണ്ടിയും വീട്ടുകാരോടുള്ള ശത്രുതയുടെ പേരിലും ഒരു രണ്ട് സൈഡിലും മുറവും പിടിച്ചോണ്ട് ചാടി മരിച്ചപ്പോൾ തുടങ്ങിയ അപകടങ്ങളാണ്. ഇവിടെ വീണ് മരിച്ചവരുടെ ഒരസ്ഥി പോലും ഇതുവരെ ഒടിയാതെ കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് അപകടം പിടിച്ച സ്ഥലമാണ്. ഇതിനേക്കാളും പേടിപ്പിക്കുന്നൊരു നൂറുകണക്കിന് തള്ള അവൻ ആ വണ്ടി വന്നുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്, വിത്ത് സൗണ്ട് എഫക്റ്റ്. കുടുംബവും കുട്ടികളും പിള്ളേരും എല്ലാവരും ചുമന്നുകൊണ്ട് വന്നതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പം എനിക്ക് മൊത്തത്തിലൊരു തന്ത വൈബായിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് വീഡിയോ ക്യാപ്ചർ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. കിട്ടിയതെല്ലാം വെച്ച് തട്ടിക്കൂട്ടി ഇങ്ങനൊരു വീഡിയോ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അങ്ങ് അനുഭവിച്ചോളുക. vengathanam aruvi കാണാനാ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് മമ്മി പറയുന്നത് കേട്ടു, തിരിച്ചു വരുമ്പോൾ ആ മുറവും വെച്ചുകൊണ്ട് ചാടിയ പെണ്ണിനെ ഒന്നും വിളിച്ചോണ്ട് വന്നേക്കരുതെന്ന്. അപ്പം തൊട്ട് ഞാൻ അന്വേഷിക്കുക, ആരാ മുറവും വെച്ച് ചാടിയ ആ പെണ്ണെന്ന്. അന്വേഷിച്ചപ്പം ഒന്ന് രണ്ട് കഥകൾ ഞാൻ കേട്ടു. അതിൽ എനിക്കിച്ചിരി വിശ്വാസയോഗ്യമായി തോന്നിയ ഒരു കഥയാണിത്. ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്യണമെന്ന തീരുമാനമെടുത്ത് ആ പാറയുടെ മണ്ടക്കൂടെ ഓടി വന്ന് പെട്ടെന്ന് ഇത്രയും ആഴവും ഇരുന്നൂറ്റമ്പത് അടി ഇരുന്നൂറ്റമ്പതോളം അടി ആഴമുണ്ട് ഇവിടെ. അപ്പോൾ ആ ആഴം കണ്ട് പേടി തോന്നിയിട്ട് പുള്ളിക്കാരി ഒരു മുറമെടുത്ത് മുഖത്ത് വെച്ച് കെട്ടി ചാടി മരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ഈ അരുവിയോട് ചേർന്ന് നിൽക്കുന്ന പാറയ്ക്ക് kothayadippara എന്ന് പേര് വന്നത്.
ആ പ്രദേശത്ത് താമസിക്കുന്ന മറ്റു ചിലരോട് സംസാരിച്ചപ്പോൾ വേറെ ഒന്ന് രണ്ട് കഥകളൂടെ കേൾക്കാൻ പറ്റിയായിരുന്നു. പക്ഷേ അതൊന്നും അത്ര വിശ്വാസയോഗ്യമല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും എല്ലാം പോട്ടെ, ഇവിടെ വന്ന് കാണാനും എൻജോയ് ചെയ്യാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല ഒരു ട്രക്കിങ്ങാണ്, നല്ലൊരു ട്രക്കിങ് എക്സ്പീരിയൻസാണ്. പിന്നെ വരുന്നവർ ആരും കുട്ടികളെ കഴിവതും ഒഴിവാക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാറകളൊക്കെ ചെരിഞ്ഞതും ഇഴുക്കലേറിയതുമാണ്. നല്ല തെന്നലുണ്ട്. പിന്നെ മാർബിൾ തറ പോലെയാണ് കിടക്കുന്നത് ഓരോ പാറകളും. അപകട സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ സ്വന്തം റിസ്കിൽ വരിക, വന്ന് എൻജോയ് ചെയ്യുക. നിങ്ങളും എൻജോയ്, നിങ്ങൾക്ക് കാണാനും എൻജോയ് ചെയ്യാനും ഒരുപാടുണ്ട് ഇവിടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ആം, നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം നമ്മളോട് പറയാനുണ്ടെങ്കിൽ അത് ആ കമൻറ്റ് ബോക്സിലൊന്ന് ടാപ്പ് ചെയ്തിടുക ടൈപ്പ് ചെയ്തിടുവാണെങ്കിൽ നമുക്കത് ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആകുന്നതാണ്. നമ്മളും അത്ര വലിയ യൂട്യൂബേഴ്സും കാര്യങ്ങളൊന്നും അല്ല, എങ്കിലും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് വരാൻ പറ്റുന്ന.